പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇന്ന് വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയയുടെ ജീവിതകഥയാണ് നിങ്ങളോട് പറയുന്നത്. ഭാരതസഭയിലെ വാഴ്ത്തപ്പെട്ട പ്രഥമ രക്തസാക്ഷിണിയാണ് സിസ്റ്റർ റാണി മരിയ. സത്യവിശ്വാസം നൽകിയ തീക്ഷ്ണതയിൽ ദൈവസ്നേഹവും സഹോദര സ്നേഹവും ഒരുപോലെ പ്രദർശിപ്പിച്ച സിസ്റ്റർ റാണി മരിയ സാമൂഹിക നീതിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും 41-ാമത്തെ വയസ്സിൽ രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്തു. എറണാകുളം ജില്ലയിലെ പുല്ലുവഴി ഇടവകയിൽ 1954 ജനുവരി 29-ാം തീയതി വട്ടാലിൽ കുടുംബത്തിൽ പൈലി ഏലീശ ദമ്പതികളുടെ 7 മക്കളിൽ രണ്ടാമത്തെ മകളായാണ് റാണി മരിയ ജനിച്ചത്. മറിയം എന്ന പേരിൽ ഫെബ്രുവരി 5-ാം തീയതി അവൾ മാമോദിസ സ്വീകരിച്ചു. പ്രിയപ്പെട്ടവർക്കും വീട്ടുകാർക്കും അവൾ മേരിക്കുഞ്ഞായിരുന്നു. ഈശോ എന്ന മധുരിത നാമമാണ് അവൾ ആദ്യം പഠിച്ച വാക്ക്. വല്യമ്മച്ചിയോടൊപ്പം എന്നും പള്ളിയിൽ പോയിരുന്ന മേരിക്കുഞ്ഞ് ഭക്തിപൂർവം ദിവ്യബലിയിൽ പങ്കെടുത്തിരുന്നു. 7-ാമത്തെ വയസ്സിൽ ആദ്യ കുർബാന സ്വീകരിച്ച അവൾ ഈശോയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുവാൻ തീവ്രമായി ആഗ്രഹിച്ചു. മറ്റുള്ളവരെ സഹായിക്കുവാൻ സദാ സന്നദ്ധയായിരുന്നു. പഠനത്തിൽ മിടുക്കിയായിരുന്ന മേരിക്കുഞ്ഞ് പ്രത്യേകം പാവങ്ങളെയും രോഗികളെയും സ്നേഹിച്ചു. കുട്ടിക്കാലത്ത് തന്നെ അനുസരണയും ലാളിത്യവും ഹൃദയവിശുദ്ധിയും അവളുടെ ജീവിതത്തിൻ്റെ മുഖമുദ്രയായിരുന്നു. പ്രാർത്ഥനയും വിശുദ്ധരുടെ ജീവചരിത്ര വായനയും അവളിൽ പ്രേഷിത ചൈതന്യം ഊതിക്കത്തിച്ചു. ഈശോ തൻ്റെ ശുശ്രൂഷയ്ക്കായി തന്നെ വിളിക്കുന്നതായി അവൾ തിരിച്ചറിഞ്ഞു. ആ വിളിക്ക് പ്രത്യുത്തരം നൽകിക്കൊണ്ട് 1972 ജൂലൈ 3-ാം തീയതി ദുക്റാന ദിനത്തിൽ മേരിക്കുഞ്ഞും കൂട്ടുകാരിയും പിതൃ സഹോദരി പുത്രിയുമായ സിസിലിയും കിടങ്ങൂരിലുള്ള ഫ്രാൻസിസ്കൻ ക്ലാരമഠത്തിൽ പ്രവേശിച്ചു. പരിശീലനത്തിന് ശേഷം 1974 മെയ് 1-ന് സിസ്റ്റർ റാണി മരിയ എന്ന പേരിൽ അവൾ സഭാവസ്ത്രം സ്വീകരിക്കുകയും പ്രഥമ വ്രതവാഗ്ദാനം ചെയ്യുകയും ചെയ്തു. മിഷൻ പ്രദേശങ്ങളിൽ എത്തിച്ചേരുവാൻ അവൾ തീക്ഷ്ണമായി ആഗ്രഹിച്ചു. അധികാരികളുടെ അനുഗ്രഹാശിസുകളോടെ 1975-ൽ മിഷൻ പ്രവർത്തനങ്ങൾക്കായി ബിജനൂർ രൂപതയിലേക്ക് അയക്കപ്പെട്ടു. തീക്ഷ്ണതയോടുകൂടി യേശുവിനെ അറിയാത്ത ജനങ്ങൾക്കിടയിൽ അവിടത്തേക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് അവൾ ജീവിച്ചു. 1980 മെയ് 22-ന് സിസ്റ്റർ റാണി മരിയ നിത്യവ്രത വാഗ്ദാനത്തിലൂടെ പൂർണ്ണ സമർപ്പിതയായി. അവളുടെ പ്രേഷിത ചൈതന്യം പൂർവാധികം ഉജ്ജ്വലിച്ചു. 1983-ൽ സപന രൂപതയിലേക്ക് സ്ഥലംമാറ്റം ലഭിച്ച സിസ്റ്റർ റാണി മരിയ അവിടുത്തെ ജനങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ ഉന്നമനത്തിനായി പല പദ്ധതികൾക്കും രൂപം കൊടുത്തു. സാമൂഹ്യശാസ്ത്രത്തിൽ ബിരുദധാരിണിയായ സിസ്റ്റർ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിനായി ശ്രദ്ധ ചെലുത്തിയിരുന്നു. അത്യധികമായി ദൈവത്തിലേക്ക് എല്ലാവരെയും ആനയിക്കുക എന്നതായിരുന്നു സിസ്റ്ററിൻ്റെ ലക്ഷ്യം. കർത്താവിനെക്കുറിച്ച് ഒരു വാക്കെങ്കിലും ആരോടെങ്കിലും പറയാതെ ഒരു ദിവസം പോലും കടന്നു പോകരുതെന്ന് സിസ്റ്ററിന് നിർബന്ധമായിരുന്നു. 1992-ൽ ഇൻഡോർ രൂപതയിലെ ഉദയനഗർ എന്ന പ്രദേശത്തെത്തിയ അവൾ പട്ടിണിയും രോഗവും കൊണ്ട് കഷ്ടപ്പെടുന്ന ദരിദ്രരായ ജനങ്ങളെയാണ് കണ്ടത്. നിരക്ഷരരായ അവരെ സമ്പന്നരായ ജന്മികളും വ്യാപാരികളും ചൂഷണം ചെയ്തു വരുന്നെന്ന് അറിഞ്ഞു. ഊണും ഉറക്കവുമില്ലാതെ പ്രതിബന്ധങ്ങളെ മറികടന്ന് പാവങ്ങളുടെ സമുദ്ധാരണത്തിന് വേണ്ടി അധ്വാനിക്കുകയും വേണ്ടി വന്നാൽ ജീവൻ ത്യജിക്കാൻ ആ യുവ സന്യാസിനി തീരുമാനിച്ചു. പ്രാർത്ഥനയിൽ നിന്ന് കരുത്തു നേടിയ സിസ്റ്റർ റാണി മരിയ ആ പാവങ്ങൾക്ക് വേണ്ടി സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങി. സിസ്റ്ററിൻ്റെ വർഷങ്ങൾ നീണ്ട ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ ഫലമണിഞ്ഞു. അങ്ങനെ വീടില്ലാത്തവർക്ക് വീടുകളും വൈദ്യുതിയും വെള്ളവും ലഭിച്ചു. സിസ്റ്റർ റാണി മരിയ കഥകളിലൂടെയും കലകളിലൂടെയും ഈശോയുടെ സ്നേഹ സന്ദേശം പകർന്നു നൽകി. ജാതി മതഭേദം കൂടാതെ സകലരും റാണിക്ക് സ്വന്തമായി. സിസ്റ്റർ റാണി എല്ലാവർക്കും എല്ലാമായി. ഇതിനോടകം തന്നെ പാവങ്ങളെയും ചൂഷണം ചെയ്തിരുന്ന വ്യാപാരികളുടെയും ജന്മിമാരുടെയും കരടായി സിസ്റ്റർ റാണി മരിയ തീർന്നിരുന്നു. പലപ്പോഴും വധഭീഷണി മുഴക്കിയെങ്കിലും അതിലൊന്നും ആ പ്രേഷിത റാണി തളർന്നില്ല. ഗ്രാമങ്ങൾ തോറും സേവാസമിതികളും സഹകരണ സംഘങ്ങളും ശക്തിപ്പെടുത്തി അവൾ ജനങ്ങളെ സ്വയം പര്യാപ്തരാക്കി. അവർ സന്തുഷ്ട ജീവിതം നയിച്ചു തുടങ്ങി. പ്രാർത്ഥനയായിരുന്നു സിസ്റ്റർ റാണി മരിയയുടെ ശക്തികേന്ദ്രം. വിശുദ്ധ കുർബാനയോടും ദൈവമാതാവിനോടും പ്രത്യേകം ഭക്തിയുണ്ടായിരുന്ന സിസ്റ്റർ റാണി മരിയ പ്രേഷിത പ്രവർത്തനങ്ങൾക്കായി മഠം വിട്ടിറങ്ങുന്നതിന് മുമ്പും തിരിച്ചു വരുമ്പോഴും ദീർഘനേരം സക്രാരിക്ക് മുമ്പിൽ കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചിരുന്നു. സിസ്റ്റർ റാണി മരിയ പ്രൊവിൻഷ്യൽ കൗൺസിലറായി തിരഞ്ഞെടുക്കുകയും സഭാകാര്യങ്ങൾക്കായി വടക്കേ ഇന്ത്യയിലെ പല സ്ഥലങ്ങൾക്കായി പലപ്പോഴും യാത്ര ചെയ്തിരുന്നു. ഇതറിഞ്ഞ ശത്രുക്കൾ അവളെ വധിക്കുവാൻ കെണികളൊരുക്കി. 1995 ഫെബ്രുവരി 24-ന് മുരിങ്ങൂരിലെ ധ്യാനം കഴിഞ്ഞ് തിരിച്ചെത്തിയ സിസ്റ്റർ തെരേസ എന്ന സഹോദരി തങ്ങളുടെ സമൂഹത്തിൽ നിന്നും ഒരു രക്തസാക്ഷി ഉണ്ടാകുമെന്ന് ധ്യാനാവസരത്തിൽ ഒരു ദർശനമുണ്ടായെന്ന് എല്ലാവരെയും അറിയിച്ചു. തൊട്ടടുത്ത ദിവസം തന്നെ അത് സംഭവിച്ചു. 1995 ഫെബ്രുവരി 25 ശനിയാഴ്ച സിസ്റ്റർ റാണി മരിയ ഉദയനഗറിൽ നിന്ന് ബസ്സിൽ ഇൻഡോറിലേക്ക് യാത്ര പുറപ്പെട്ടു. അവളുടെ ശത്രുക്കൾ അവളെ ഉന്മൂലനം ചെയ്യാൻ ഏർപ്പാടാക്കിയിരുന്ന സബർ സിംഗ് എന്ന വാടക കൊലയാളിയും അതേ ബസ്സിലുണ്ടായിരുന്നു. ബസ് വിജനപ്രദേശത്ത് എത്തിയപ്പോൾ തക്കം നോക്കിയിരുന്ന സബദർശൻ സിംഗ് സിസ്റ്റർ റാണിയുടെ മുഖത്ത് കത്തികൊണ്ട് കുത്തി. "എന്റെ ഈശോ, എന്റെ ഈശോ, മാതാവേ" എന്ന വിളി കേട്ട് പിന്നോട്ട് നോക്കിയ യാത്രക്കാർ കണ്ടത് പിന്നെയും പിന്നെയും സിസ്റ്ററിനെ ആഞ്ഞുകുത്തുന്ന സബർ സിംഗിനെയാണ്. അവർ ഭയന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയോടി. കൊലയാളി സിസ്റ്റർ റാണി മരിയയെ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് വലിച്ചിട്ട് വീണ്ടും വീണ്ടും കുത്തി. 54 കുത്തുകളേറ്റ് യേശുനാമം വിളിച്ചുകൊണ്ട് സിസ്റ്റർ റാണി മരിയ മരണമടഞ്ഞു. ഫെബ്രുവരി 27-ന് നിരവധി മെത്രാന്മാരുടെയും നൂറുകണക്കിന് വൈദികരുടെയും ആയിരക്കണക്കിന് വിശ്വാസികളുടെയും സാന്നിധ്യത്തിൽ ഉദയനഗർ പള്ളിയുടെ സമീപത്ത് പ്രത്യേകം സജ്ജമാക്കിയ കല്ലറയിൽ സിസ്റ്റർ റാണി മരിയയെ അടക്കം ചെയ്തു. തന്റെ ദിവ്യമണവാളനോടുള്ള വ്യക്തിപരമായ സ്നേഹമാണ് അവളുടെ പ്രേഷിത പ്രവർത്തനങ്ങളുടെ അന്തസത്തയായിരുന്നത്. ആ സ്നേഹത്തിൽ പ്രേരിതയായി അനുനിമിഷം തന്റെ ദിവ്യമണവാളനുമായി അനുരൂപപ്പെടുവാൻ തന്റെ അവസാന തുള്ളി രക്തവും ചിന്തി ജീവനർപ്പിച്ചു. സ്നേഹിതനു വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന തിരുവചനം സിസ്റ്ററിന്റെ കല്ലറയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. സിസ്റ്റർ റാണി മരിയ കൊല്ലപ്പെട്ടത് രാഷ്ട്രീയമോ സാമ്പത്തികമോ സാമുദായിക കാര്യങ്ങൾക്ക് വേണ്ടിയല്ല. പ്രത്യുത അവളുടെ ആഴമേറിയ ക്രൈസ്തവ വിശ്വാസത്തിൽ നിന്ന് ഉദയം ചെയ്ത സ്നേഹം, സത്യം, നീതി എന്നീ ദൈവരാജ്യ മൂല്യങ്ങൾക്ക് വേണ്ടിയാണ്. വിശുദ്ധർക്ക് വേണ്ടിയുള്ള തിരുസംഘത്തിലെ 9 അംഗങ്ങളടങ്ങുന്ന ദൈവശാസ്ത്ര കമ്മീഷൻ ഐകകണ്ഠേന സിസ്റ്റർ റാണി മരിയയുടെ രക്തസാക്ഷിത്വം അംഗീകരിച്ചു. 2017 നവംബർ 4-ന് ആഗോള സഭ അവളെ രക്തസാക്ഷിയായി സിസ്റ്റർ റാണി മരിയയുടെ രക്തസാക്ഷിയായി. സിസ്റ്റർ റാണി മരിയയുടെ മധ്യസ്ഥതയിൽ ഒന്നിനു പുറകെ ഒന്നായി അത്ഭുത രോഗസൗഖ്യങ്ങളും നടന്നു. അവളെ ക്രൂരമായി കൊല ചെയ്ത സബദർ സിംഗിന്റെ മാനസാന്തരവും വലിയ അത്ഭുതവുമായി തീർന്നു. സിസ്റ്റർ റാണി മരിയയുടെ മാതാപിതാക്കളും സഹോദരങ്ങളും അയാളോട് ക്ഷമിച്ചുകൊണ്ട് ക്രിസ്തു സ്നേഹത്തിന്റെ വലിയ മാതൃക നൽകി. 2003-ൽ സിസ്റ്റർ റാണി മരിയയുടെ നാമകരണ പരിപാടികൾ ആരംഭിക്കുകയും 2017 നവംബർ 4-ാം തീയതി ഫ്രാൻസിസ് മാർപ്പാപ്പ അവളെ വാഴ്ത്തപ്പെട്ടവളുടെ ഗണത്തിലേക്ക് ഉയർത്തുകയും ചെയ്തു. ഇൻഡോറിൽ വെച്ച് മാർപ്പാപ്പയുടെ പ്രത്യേക പ്രതിനിധിയായ കർദിനാൾ ആഞ്ചലോ അമാത്തയാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. കേരള സഭയുടെ അഭിമാനപുത്രിയും ധീരരക്തസാക്ഷിയുമായ സിസ്റ്റർ റാണി മരിയയുടെ ജീവിത മാതൃക മാധ്യസ്ഥ ശക്തിയും നമുക്ക് പ്രചോദനവും ശക്തിയുമാകട്ടെ. നമുക്കും അവനോടുകൂടെ പോയി മരിക്കാമെന്ന ഭാരത അപ്പസ്തോലനായ വിശുദ്ധ തോമാസ് ശ്ലീഹയുടെ വാക്കുകൾ തന്റെ ജീവിതത്തിൽ അന്വർത്ഥമാക്കിക്കൊണ്ട് രക്തസാക്ഷി മകുടം ചൂടിയ വാഴ്ത്തപ്പെട്ട രക്തസാക്ഷി സിസ്റ്റർ റാണി മരിയ നമുക്ക് അഭിമാനവും അനുഗ്രഹവുമായി ഭവിക്കട്ടെ.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.